ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രുചികരമായ ഒരു മീൻ കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുപോലുള്ള റെസിപ്പീസ് കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടി കുറച്ച് വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കുന്ന ഈ മീൻ കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാൻ ഒരു മുറി നാളികേരം ചിരകിയെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി. മുളക് പൊടി അവരവരുടെ എരിവിനാവശ്യമുള്ളത്ര എടുക്കുക കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് സാധാരണത്തേതിൽ നിന്ന് വ്യത്യാസമായിട്ട് അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നാളികേരം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നീളത്തിലരിഞ്ഞെടുത്തു. ഇനി ഒരു മൺചട്ടി എടുക്കാം. മീൻ കൂട്ടാൻ വയ്ക്കാൻ എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. ഇനി ഈ ചട്ടിയിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കൂടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടംപുളിയാണ് ചേർക്കുന്നത്. കൊടംപുളി പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് അടുപ്പത്ത് വയ്ക്കാം. ആദ്യം അരപ്പ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അരപ്പ് നന്നായിട്ട് തിളച്ചു. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മീനിട്ട് കൊടുത്തിട്ട് കറി തിളച്ച് തുടങ്ങി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ മീഡിയത്തിലോ സിമ്മിലോ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ഈ മീനൊന്ന് വേവിച്ചെടുക്കണം.
കറി അടുപ്പത്ത് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അടപ്പ് തുറന്ന് ഇതൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ കറിയുടെ ചാറ് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്.
പിന്നെ ഈ മീൻ ചട്ടിയിൽ മീൻ അടുപ്പത്ത് വെച്ച് തിളച്ച് വേവുന്ന സമയത്ത് ഒന്ന് രണ്ട് തവണയെങ്കിലും ഇതൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നാളികേരമൊക്കെ ചേർത്ത കറിയായതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീൻ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ കറി ഉള്ളി മൂപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. മീൻ കൂട്ടാനായതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നല്ല ബ്രൗൺ കളറാവണം. അതുവരേക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് വന്നു, ബ്രൗൺ കളറായി. ഇനി ഇത് മീൻ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീൻ ചട്ടി അടച്ച് വെക്കണം. മിനിമം അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ അടച്ച് വെക്കണം. ഞാനിത് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് ചട്ടി തുറന്ന് നോക്കിയത്. ചട്ടി തുറന്ന് നോക്കിയപ്പോൾ
ഇതാ ഇങ്ങനെയാണ് മീൻ കൂട്ടാൻ്റെ സ്ട്രക്ചർ കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻ കൂട്ടാൻ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് വ്യത്യസ്ത രുചിയിലുള്ള നല്ല ടേസ്റ്റിയായ മീൻ കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മീൻ കൂട്ടാൻ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഏത് തരത്തിലുള്ള മീൻ ഉപയോഗിച്ചിട്ടും നമുക്ക് ഇതുപോലെ മീൻ കൂട്ടാൻ ഉണ്ടാക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.